ഹായ്, ഞാൻ നിങ്ങളുടെ സിറ്റിയാണ്. നമ്മുടെ നടൻ ഷൈൻ ടോം ചാക്കോയുടെ ഒരു വീഡിയോ ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിങ്ങൾ കുറേ പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. വിവേകാനന്ദൻ വൈറലാണെന്ന് പറഞ്ഞൊരു പുതിയ സിനിമ, അതിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട ഇന്റർവ്യൂവിൽ ഗ്രേസ്, മെറീന, ഷൈൻ മൂന്ന് പേരിരിക്കുന്നുണ്ട്. അവിടെ മെറീന അവർക്ക് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അനുഭവിക്കേണ്ടി വന്ന ഒരു ചെറിയ ഇഷ്യൂവിനെ പറ്റി ക്ലാരിറ്റി ഇല്ലാണ്ട് വ്യക്തമായിട്ടുള്ള ആൾക്കാരുടെ പേര് പറയാതെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഷൈൻ അത് ഏറ്റുപിടിക്കുകയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതാണ് ആ വൈറൽ വീഡിയോ. ആ വീഡിയോയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഏറ്റവും ആദ്യം പ്ലേ ചെയ്യാം.
ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ. അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞു രണ്ടുപേരും ആ വ്യക്തികളല്ലേ? അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഞാൻ ലൊക്കേഷനിൽ പോലും അവരുടെ അടുത്ത് എന്താ പറയാ, ഇവർക്ക് നല്ല കാര്യം കൊടുക്കുന്നത് അഖിലുണ്ടോ അവിടെ? നമ്മൾ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ? അപ്പൊ തന്നെ ഞാൻ മാത്രം പറയാ, ഞാൻ പെട്ടില്ലേ?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആളുകൾ ഞാൻ ഷൈൻ.
അപ്പൊ ആ വ്യക്തികൾ, ആ രണ്ട് വ്യക്തികളുടെ പേര് പറ. ആ വ്യക്തികളുടെ അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടോ?
അല്ല, അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
കാമായിട്ട് സംസാരിക്കാം.
ഇല്ല, വ്യക്തികൾ
അത് അങ്ങനെ പറഞ്ഞു മെയിൻ എന്ന് പറയുന്നത് മെയിനാണല്ലേ?
ഷൈൻ, കാമായിട്ട് സംസാരിക്കാം. നമുക്കങ്ങനെ
ഷൈൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ. ആ വ്യക്തികളെ കുറിച്ച് പറഞ്ഞോ? മെയിൻ പറഞ്ഞു ഞാൻ പിടിച്ചേ, സ്ത്രീ എന്ന് പറഞ്ഞു നീ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ?
ഓ, അതാണ് ഷൈൻ.
അതാ പറഞ്ഞ എനിക്ക് ബോധമാണ് സംസാരിക്കണം.
ഷൈനും മെയിലാണ്. അതുകൊണ്ടാണ്
ഓക്കെ, ഫൈൻ.
ഞാൻ എപ്പോഴെങ്കിലും സ്ത്രീകൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? കുറ്റം പറയണ്ട. ഇവിടെ പറയുന്നത് രണ്ട് മെയിൽ ആക്ടേഴ്സ് എന്നാണ് പറയുന്നത്.
ഇല്ല, ഷൈൻ പറഞ്ഞതല്ല അവള് പറഞ്ഞത്.
അല്ലല്ല,
അല്ല അല്ല, അവളുടെ ഒരു ഒപ്പീനിയൻ അവൾ പറയുമ്പോൾ നമ്മളത് റെസ്പെക്ട്
കാര്യം പറഞ്ഞിട്ടില്ല.
അപ്പൊ ഞാൻ എന്റെ ഒപ്പീനിയൻ പറയണ്ടേ?
ചെയ്യണ്ടേ?
ഞാൻ മെയിലല്ലേ?
അവളുടെ ചോയ്സ് അല്ലേ ഷൈൻ?
ചോയ്സ് അല്ല. ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു കൂട്ടത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഏയ്, എന്തുകൊണ്ടാണ് പലരുടെ പ്രസ്താവനകളും വിമർശിക്കപ്പെടുന്നത്? അതിന് ഒരു കൂട്ടത്തെ കൃത്യമായിട്ട് പറയുമ്പോഴല്ലേ? അപ്പൊ മെയിൽ ആക്ടേഴ്സ് അങ്ങനെ പറയാൻ പാടില്ല.
ഷൈൻ പെരുമാറുന്ന രീതി അങ്ങനെ. അപ്പൊ അവർ മെയിലല്ലേ? അതുകൊണ്ടല്ലേ അവള് മെയിൽ ഉദ്ദേശിച്ചത്.
ആക്ടേഴ്സ് ആണ് പറയുന്നത് മെയിലിന് ഫീമെയിൽ അല്ലേ?
അതെ, ആ, അത് ആ വ്യക്തികള് മെയിൽ ആയതുകൊണ്ടായിരിക്കും അവൾ.
അപ്പൊ മെയിൽ എന്ന് പറയുന്നത് ആക്ടേഴ്സ് പറയുന്നത് ആക്ടേഴ്സ്. അപ്പൊ അവിടെ ആൺ പെൺ വ്യത്യാസം കാണുന്നത്.
അത് അവളുടെ ചോയ്സ് അല്ലേ? അത് അവളുടെ ചോയ്സ് അല്ലേ ഷൈൻ?
ഷൈനെ ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അഭിസംബോധന ചെയ്യാൻ പാടില്ല.
അത് അവളുടെ ചോയ്സ് അല്ലേ?
ഓരോ
ഓക്കെ, ഇവിടെ ഷൈൻ്റെ ബിഹേവിയർ നിങ്ങൾ കണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ തീർച്ചയായിട്ടും ഒരു നടൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇങ്ങനെയല്ല. ബോഡി ലാംഗ്വേജ് ഒക്കെ ഭയങ്കര ഷൈൻ്റെ മോശമാണ്. പിന്നെ കുറേ നാളായിട്ട് ഷൈൻ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാറില്ല. എന്തൊക്കെയോ പുള്ളി പറയുന്നുണ്ട്, നമ്മളത് മറ്റേ സബ് ടൈറ്റിൽ ഇട്ടിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് വരണം, അതാണ് മെയിൻ പോയിന്റ്. ഇവിടെ മെറീന പറഞ്ഞൊരു കാര്യം, മെറീനയുടെ സെറ്റിൽ വെച്ച് രണ്ട് മെയിൽ ആക്ടേഴ്സ്, അവർക്ക് കാരവൻ ഉണ്ടായിരുന്നു. ഇവർക്ക് മെറീനയ്ക്ക് റൂം മാത്രമാണ്, ബാത്റൂം പോലും കൃത്യമായിട്ട് ആ റൂമിനകത്ത് ഇല്ല. അത് സംസാരിച്ച് തുടങ്ങിയാണ്. ഇവിടെ നമ്മൾ ഒരു പരാതി പറയുകയാണ്, ഒരു ഇഷ്യൂവിനെ പറ്റി സംസാരിക്കുകയാണ്. മിക്കപ്പോഴും ഈ സിനിമാ താരങ്ങളെ, ഈ നടിമാരാണെങ്കിലും നടന്മാരാണെങ്കിലും ഒരു പരാതി പറയുന്ന സമയത്ത് വ്യക്തത ഉണ്ടാവത്തില്ല, പേര് പറയത്തില്ല. ഓക്കെ, ഇപ്പൊ മീറ്റു ആരോപണമൊക്കെ ആണെങ്കിൽ പേര് പറയാതെ ഒരു നമ്മളിപ്പോ പ്രസ് മീറ്റിലൊക്കെ ആണെങ്കിൽ ഒരു നടനെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ നമുക്കറിയാം ഓക്കെ അതൊരു മീറ്റു ആണ്. അവർ പിന്നീട് പരാതിയിൽ പോലീസിനടുത്തുള്ള പരാതിയിൽ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലകത്ത് വ്യക്തത വരുത്തും നമുക്ക് ഊഹിക്കാം. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് അല്ലാതുള്ള പരാതികളാണ്, കാരവാൻ ഇഷ്യൂ അല്ലെങ്കിൽ മറ്റുള്ള പരാതികളാണ്. ഈ പരാതിയിൽ ഈ പേര് പറയാതെ പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറെ ആൾക്കാരെ തെറ്റിദ്ധരിക്കും. ഇപ്പൊ ഒരു 4-5 മാസം മുന്നേ ടിനി ടോം, നടൻ ടിനി ടോം, ഏതോ ഒരു യുവ നടൻ ഒരുപാട് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് അഡിക്ഷനായിട്ട് പല്ല് പൊടിഞ്ഞു പോകുന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. ആ നടൻ ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നീട് നമ്മുടെ മലയാളത്തിലുള്ള ഒട്ടുമിക്ക യുവനടന്മാരുടെയും പേര് വെച്ചുകൊണ്ട് ആ ഒരു ഇഷ്യൂ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കണ്ടു. അപ്പോൾ അവിടെ തെറ്റ് ചെയ്യാത്ത ആൾക്കാർ, ഈ പറയപ്പെടുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാത്ത ആൾക്കാരുടെ പേര് പോലും അതിനകത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ അത് ഉണ്ടാക്കും. ഇവിടെ മെറീന പറയുന്ന കാര്യം ഏതോ രണ്ട് നടന്മാർ, അപ്പൊ ഷൈൻ ചോദിക്കുന്നത് അവരുടെ പേര് പറ, അത് കറക്റ്റാണ്. ആ പറഞ്ഞ പോയിന്റ് വളരെ ക്ലിയർ ആണ്. കാരണം ഒരു പരാതി പറയുമ്പോൾ കൃത്യമായിട്ട് പേര് പറഞ്ഞുകൊണ്ട് സംസാരിക്കാം, അതൊരു മര്യാദയാണ്. പേര് പറയാതെ അറ്റവും മൂലവും ഇല്ലാണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ മീശ മാധവനില് സരസു എന്നാണെന്ന് തോന്നുന്നു, നമ്മുടെ ജഗതി ചേട്ടൻ ഇങ്ങനെ ഒരു നൈറ്റ് കയറി ചെല്ലുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതിലെ നടി, ആ നടിയുടെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ആ നടി അവരൊരു കാര്യം പറഞ്ഞിരുന്നു, ഏതോ ഒരു നടൻ അവരെ വിളിച്ചിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞു. അതായത് നല്ല റോള് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സഹകരിക്കണമെന്ന നടിയോട് പറഞ്ഞു. അവരൊരു മാസ് റിപ്ലൈ തിരിച്ചു പറഞ്ഞു. അപ്പോഴും ആ നടന്റെ പേരില്ല, ഏതോ ഒരു നടൻ, ഏത് നടനാ? അപ്പൊ പല പേര് വെച്ചുകൊണ്ട് ആ ഒരു വാർത്ത വരും. ഇവിടെ ഏത് കാര്യം പറയുമ്പോഴും നമ്മൾ മീഡിയയുടെ മുമ്പിൽ ഒന്നെങ്കിൽ ഇത് പറയാതിരിക്കണം, അല്ലെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പേര് പറഞ്ഞു, ഇന്ന നടന്മാരെന്ന് പേര് പറഞ്ഞുകൊണ്ട് സംസാരിക്കണമെന്നേ. ഈ പേര് പറയാൻ ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വിഷയം എടുത്തങ്ങ് ചുമ്മാ ഇടുന്നേ? അപ്പോ അവർക്ക് ഈ വിഷയം പറയുകയും വേണം, എന്നാൽ അവരെ വെറുപ്പിക്കാൻ പറ്റത്തുമില്ല. അപ്പൊ ഒരു നൈസായിട്ട് അതങ്ങ് പറഞ്ഞു വെക്കുന്നു. ആ ഒരു രീതിയോട് പേഴ്സണലി നമുക്ക് അങ്ങ് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു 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 നമ്മളൊരു പരാതി പറയുമ്പോൾ അതിന് ക്ലാരിറ്റി വേണം, പേരടക്കം വേണം ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. ഇത് ഒരു വശം. ഷൈൻ അത് കൃത്യമായിട്ട് അവിടെ ഓർമ്മിപ്പിച്ചു. ഷൈൻ്റെ ഭാഗത്ത് അതിനകത്ത് ന്യായമുണ്ട്. പക്ഷേ ഷൈൻ്റെ ബിഹേവിയർ ഇത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. പുള്ളി സാധാരണ ഇന്റർവ്യൂവിലും സിനിമയിലും എനിക്ക് തോന്നുന്നു പുള്ളി എപ്പോഴോ ചെയ്ത ഒരു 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 റോള് പുള്ളിയെ വിട്ട് ഇപ്പോഴും പോയിട്ടില്ല. ഇത് ഷൈൻ ഇപ്പൊ ഏത് റോള് ചെയ്താലും ഏതാണ്ട് ഇതേ അവസ്ഥ തന്നെയാണ്. നാക്ക് ഒന്നും നമുക്ക് തിരിയത്തില്ല, നാക്ക് തിരിയാത്ത പോലെ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് പോലും മനസ്സിലാവത്തില്ല. ഈ ഷൈൻ്റെ ഇന്റർവ്യൂവിൽ പോലും ഷൈൻ സംസാരിക്കുന്ന മലയാളത്തിന് പോലും ഇപ്പൊ സബ് ടൈറ്റിൽ വേണ്ടുന്ന ഒരു അവസ്ഥയാണ്. അപ്പോ ഷൈൻ്റെ ആ ബോഡി ലാംഗ്വേജ് എന്തൊക്കെയോ പറയുന്നു. കാരണം ലാസ്റ്റ് മെറീന എണീറ്റ് പോയി. വേണമെന്നുണ്ടെങ്കിൽ ഇതേ കാര്യം മെറീന പേര് പറഞ്ഞിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഈ പ്രസ്താവന പറയാൻ നിൽക്കരുത് എന്ന് വളരെ മാന്യമായിട്ട് ഷൈൻ പറഞ്ഞിരുന്നെങ്കിൽ ഷൈൻ്റെ ഭാഗത്ത് 100% ശരിയായേനെ. ഇപ്പൊ ഷൈൻ പറയുന്ന ശരിയായിട്ടുള്ളൊരു കാര്യം വളരെ മോശപ്പെട്ട രീതിയിൽ അവിടെ അവതരിപ്പിച്ചുകൊണ്ട് അതൊരു ഇന്റർവ്യൂവിനിടയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും അവർക്കത് ഹേർട്ടായിട്ട് അവരത് എണീറ്റ് പോവുകയും ചെയ്തു. ആ ഇന്റർവ്യൂ പോലും അവിടെ തടസ്സപ്പെട്ടു. ഇത് ഭയങ്കര മോശം ബിഹേവിയറാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഷൈൻ്റെ ഈ ബിഹേവിയർ ഭയങ്കര ഓവറാണ്, ഭയങ്കര മോശമാണ്. ഇന്റർവ്യൂവിൽ ഇപ്പൊ നമ്മൾ നേരത്തെ കാണുമ്പോൾ തമാശയായിട്ട് ഫോൺ വലിച്ചെറിയുന്നു, മറ്റേ ചെയ്യുന്നു, മറിച്ച് ചെയ്യുന്നു. അപ്പൊ ഒരു ലിമിറ്റ് വെച്ചിട്ടാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ വന്ന് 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 എനിക്ക് തോന്നുന്നു ഷൈൻ ഈ ഇന്റർവ്യൂവിൽ കിട്ടുന്ന ഈ ഒരു പ്രോത്സാഹനം ഉണ്ടല്ലോ, ചില ആൾക്കാർ ഇത് കാണുമ്പോഴത്തേക്കും ഷൈൻ പൊളിയാണ്, സൂപ്പറാണ്, മറ്റേതാണ്, വൈറലാണ്. കാരണം വീഡിയോ വൈറലാവും. അപ്പൊ വീഡിയോ വൈറലായി വരുമ്പോഴത്തേക്കും ഇതങ്ങ് നമുക്ക് ഒരു എന്താ പറയണ്ട, നമ്മൾ കാണുമ്പോൾ തന്നെ അയ്യ എന്നുള്ള ഫീലിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഷൈൻ്റെ ബിഹേവിയർ ഡേ ബൈ ഡേ ഇന്റർവ്യൂവിലൊക്കെ ഭയങ്കര മോശമായിട്ട് വരുന്നുണ്ട്. ഒരു നല്ല കാര്യം, ഷൈൻ പറയുന്ന ശരിയായിട്ടുള്ളൊരു കാര്യം കൃത്യമായിട്ട് അത് വ്യക്തതയോടെ സംസാരിക്കാൻ പോലും ഷൈന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് കാര്യം? നമ്മളൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അതിനകത്തൊരു വ്യക്തത വേണം. ഇവിടെ മെറീന വ്യക്തതയില്ലാണ്ടൊരു കാര്യം പറയുന്നു, ഷൈൻ ഭയങ്കര മോശമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇതാണ് അവസ്ഥ. അപ്പോൾ ഷൈൻ്റെ ഈ ഒരു ബിഹേവിയർ ഭയങ്കരമായിട്ട് വൈറലാണ്. അവർക്കടുത്ത് ഷൈൻ കാണിക്കുന്ന കോപ്രായങ്ങൾ. അപ്പോൾ ഷൈൻ കാണിക്കുന്ന ഈ കോപ്രായങ്ങളാണ് പിന്നീട് ചർച്ചയാകുന്നത്. ഷൈൻ പറയുന്ന യഥാർത്ഥ പോയിന്റ്, വാലിഡ് ആയിട്ടുള്ള പോയിന്റ് അവിടെ ചർച്ചയാകുന്നേ ഇല്ല. ഷൈൻ വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ് മുന്നോട്ട് വെക്കുന്നത്. പേര് പറയൂ, ആ രണ്ട് നടന്മാരുടെ കാരവൻ കൊടുത്ത രണ്ട് നടന്മാരുടെ പേര് പറയൂ, പരാതി ഉണ്ടെങ്കിൽ പേര് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള പോയിന്റ് മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ആരും ആ പോയിന്റിനെ കുറിച്ച് പിന്നീട് ചർച്ച ചെയ്യുന്ന പോലുമില്ല. കാരണം ആ പോയിന്റ് ചർച്ച ചെയ്യാനായിട്ട് ഷൈൻ തന്നെ അനുവദിക്കുന്നില്ല. ഷൈൻ അവിടെ ആകപ്പാട് കുളവാക്കി സംസാരിച്ച് വൃത്തികെട്ട രീതിയിൽ ആ ഇന്റർവ്യൂ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പൊ എനിവേ ഷൈൻ്റെ ഈ ബിഹേവിയർ അത് മോശം തന്നെയാണ്, അത് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഭയങ്കര മടുപ്പാണ് ഇത് കാണുമ്പോഴത്തേക്ക്. നമ്മൾ ഷൈനെ പറ്റി ഭയങ്കര ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അത് ഷൈൻ ഒട്ടും ഗുണകരമല്ലാത്ത, ഹെൽത്തി അല്ലാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഇന്റർവ്യൂവിലുള്ള ഷൈൻ്റെ ഈ ബിഹേവിയർ അത് കുറേ നാളായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അത് ഭയങ്കര മോശമാണ്. അത് മാറ്റിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും എന്നുള്ളൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എൻ്റെ ഒപ്പീനിയനാണ്. കാരണം പ്രേക്ഷകരാണല്ലോ, നമ്മളെപ്പോലുള്ള പ്രേക്ഷകരാണല്ലോ സിനിമ കാണുന്നതും ഇന്റർവ്യൂ കാണുന്നതും ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനുള്ളൊരു നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയാനായിട്ടുള്ള റൈറ്റ് നമുക്കുണ്ട്. ആ ഒപ്പീനിയൻ ആയിട്ട് ഇത് കൂട്ടുക. ഈ ബിഹേവിയർ ഭയങ്കര മോശമായിരുന്നു. പിന്നെ മെറീന പേര് പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചിരുന്നെങ്കിൽ വിഷയത്തിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടായേനെ. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.